കയ്പ. കയ്പല്ലേ?
മുത്തുമണികളെ, ഇന്നൊരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. ഈവനിങ് എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ഉച്ച കഴിഞ്ഞിട്ടുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങൾ മാത്രം കാണിക്കുന്നുള്ളൂ. അധികം വലിയ ദൈർഘ്യമുള്ള വ്ളോഗൊന്നുമല്ല. നമുക്ക് കഴിഞ്ഞ ദിവസത്തെ വ്ളോഗിനകത്ത് ഞാൻ നമ്മുടെ പ്രീതി ചേച്ചി ഒരു ചക്ക കൊണ്ടുവന്ന കാര്യം പറഞ്ഞില്ലായിരുന്നോ? അത് നല്ല രീതിയിൽ പഴുത്തിട്ടുണ്ട്. പഴച്ചക്കയല്ല, വരിക്കച്ചക്കയായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കഴിക്കാനായിട്ട് അധികം അങ്ങോട്ട് പഴുത്തു പോകുന്നതിന് മുന്നേ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പം ഞാൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കുരുവൊക്കെ ഒന്ന് വേർതിരിച്ച് കുരുവും ചൗണിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ജസ്റ്റ് കട്ട് ചെയ്തിടുവാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും കഴിക്കാൻ എളുപ്പമുണ്ടല്ലോ എന്ന് കരുതിക്കൊണ്ട് അതൊന്ന് കട്ട് ചെയ്തിടുകയാണ്. അപ്പോൾ ഇതിപ്പോൾ ആദ്യമായിട്ടാണ് നമുക്ക് പഴച്ചക്ക കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം ഇത് നമുക്ക് വേറെ ഒന്നും ഉണ്ടാക്കാനായിട്ട് തികയൊന്നുമില്ല. ഇത് ഇങ്ങനെ തന്നെ കഴിക്കാനായിരിക്കും എല്ലാവർക്കും താല്പര്യം. പഴച്ചക്ക അല്ലാത്തത് കൊണ്ട് തന്നെ കഴിക്കാനും നല്ല സുഖമാണല്ലോ. അപ്പോൾ കുഞ്ഞിയും പീക്കുമൊക്കെ അവിടെ കളിച്ചുകൊണ്ടിരിപ്പുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞപ്പോൾ ഈ ഒരു സമയത്തൊന്നും എൻ്റെ അടുത്തേക്ക് വരാൻ നിൽക്കണ്ട, ഇതെല്ലാം റെഡി ആയതിന് ശേഷം ഈ ഏരിയയിലേക്ക് വന്നാൽ മതി എന്ന് പറഞ്ഞ് പിടിച്ച് നിർത്തിയേക്കായിരുന്നു. അപ്പോൾ എന്തായാലും ഞാനിത് അത്യാവശ്യം ഒന്നാക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും അവരെ വിളിച്ച് അവർക്ക് കൊടുത്തു കേട്ടോ. ഇനിയിപ്പോൾ ഇവരിതും കൊണ്ട് അവിടെ ഇരുന്നോളും. അപ്പോൾ ആ നേരം കൊണ്ട് എനിക്ക് ഒന്ന് റേഷൻ കടയിൽ പോകാനുണ്ട്. അപ്പോൾ കഴിഞ്ഞ മാസം പോയില്ല, ഈ മാസമെങ്കിലും പോയില്ല എന്നുണ്ടെങ്കിൽ പിന്നത് 2-3 മാസം കണ്ട് വാങ്ങിച്ചില്ലെങ്കിൽ അത് കട്ടായി പോകും തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഇപ്രാവശ്യം പോയാലും ഒന്നും കിട്ടാനൊന്നുമില്ല. എന്നാലും ഞാനും പപ്പയും കൂടെയാണ് റേഷൻ കടയിൽ പോണത്. കൂടുതലും പച്ചരി ആണ് അവിടെ നിന്ന് മേടിക്കുന്നത്. പിന്നെ അവിടെ ഇപ്പോൾ ഞങ്ങളുടെ ഇവിടെയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ എന്താ പറയുക, മുളക് പൊടി, അതുപോലെ തേയില, അതൊക്കെ നല്ല ക്വാളിറ്റി ഉള്ളത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ ഇതിൻ്റെ കൂടെ വാങ്ങിക്കും. അല്ലാണ്ട് ഇപ്പം മണ്ണെണ്ണയൊന്നും കിട്ടാനില്ലാത്തതുകൊണ്ട് അതും വാങ്ങിക്കാറില്ല. ഇത്രയും സാധനങ്ങളൊക്കെ വാങ്ങിക്കാറുള്ളൂ. മെയിനായിട്ടും പച്ചരിയൊക്കെയാണ് മേടിക്കുന്നത്. അപ്പം ഞാനും പപ്പയും കൂടെ പോവുകയാണ്. അധികം ദൂരമൊന്നുമില്ല, നമ്മുടെ തൊട്ടടുത്തുള്ള ജംഗ്ഷനിൽ തന്നെയാണ് ഈ പറയുന്ന റേഷൻ കട. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ കുറുമ്പക്കാവ്, ശ്രീ കുറുമ്പക്കാവ് എന്ന് പറഞ്ഞിട്ടൊരു കാവുണ്ട്. വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ കുട്ടികളൊക്കെ എല്ലായിടത്തും ഇപ്പോൾ കളിച്ച് നടക്കുന്ന ഒരു സമയമാണല്ലോ. ചെറിയൊരു ജംഗ്ഷനാണ് കേട്ടോ. ഇവിടെ വരുമ്പോൾ ഒരു നോസ്റ്റാൾജിയ ഫീൽ ചെയ്യും നമുക്ക്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പണ്ട് ഞാനൊക്കെ സ്കൂളിൽ പോയിക്കൊണ്ടിരുന്ന സമയത്തുണ്ടായിരുന്ന ടൈപ്പ് ചായക്കടയും പെട്ടിക്കടയും അങ്ങനത്തെയൊക്കെ ഒരു ചെറിയൊരു ജംഗ്ഷനാണ് കേട്ടോ. കുറച്ചുള്ളിലേക്കാണിത്, അങ്ങനത്തെ ഒരു ജംഗ്ഷൻ. അപ്പം ഇതാണ് നമ്മുടെ റേഷൻ കട. പപ്പയുടെ റേഷൻ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ട്. ചുറ്റോട് ചുറ്റും ഈ ഒരു ജംഗ്ഷനിലെ ചുറ്റോട് ചുറ്റും ഇങ്ങനെയുള്ള പണ്ടത്തെ ടൈപ്പ് കടകളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഒരു സൈഡിലാണെങ്കിൽ പഴക്കുലകളൊക്കെ തൂങ്ങിക്കിടന്ന് പണ്ടത്തെ പലചരക്ക് കട, ചായക്കട, അങ്ങനെയുള്ള സംഭവങ്ങൾ, സൈക്കിൾ ഷോപ്പ്, മറ്റേ റിപ്പയറിങ് ഷോപ്പുണ്ടല്ലോ, അങ്ങനത്തെ ഒക്കെ സ്ഥലങ്ങളാണ് ഈ ഒരു ജംഗ്ഷനിൽ ചുറ്റോട് ചുറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പഴയ കാലത്തേക്ക് പെട്ടെന്നൊരു മടക്കയാത്ര അവിടെ പോകുമ്പോൾ തന്നെ ഉണ്ടാവും. പിന്നെ ഞങ്ങളിങ്ങനെ പോകുന്ന വഴിക്ക് ബേക്കറിയിൽ കയറി കേട്ടോ. ബേക്കറി ഇനിയിപ്പം വെക്കേഷൻ കഴിയുന്നിടം വരെ ഇടയ്ക്കിടയ്ക്ക് ബേക്കറി പോക്ക് ആവശ്യമായിട്ട് വരും. കാരണം ഇവർ വീട്ടിലിങ്ങനെ അടച്ചിരിക്കുമ്പോഴത്തേക്ക് ഭയങ്കര വെയിലായതുകൊണ്ട് ഈ സമയത്തൊന്നും നമുക്കങ്ങനെ പുറത്തേക്ക് ഇറങ്ങാനൊന്നും പറ്റില്ലല്ലോ. നല്ല ചൂടാണ് ഇവിടെയൊക്കെ. പിന്നെ മരങ്ങൾ ഒക്കെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര ചൂടാണ്, പുറത്തൊന്നും ഇറങ്ങിയിരിക്കാനൊന്നും പറ്റൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഈ വീട്ടിൽ തന്നെ ഇങ്ങനെ അടച്ചിരിക്കുമ്പോൾ പിള്ളേർക്കൊക്കെ ആണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കുറിച്ചുകൊണ്ടിരിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരിക്കുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാമല്ലോ എന്ന് കരുതി കയറിയതാണ്. അധികമൊന്നും വാങ്ങിച്ചില്ല. കുറച്ച് എന്താ പറയുക, കാഡ്ബറിയുടെ ചെറിയ ടൈപ്പ് മിഠായി ഉണ്ട്, അത് വാങ്ങി. മിക്സറ് വാങ്ങിച്ചു. പിന്നെ വാങ്ങിച്ചെന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ നാളായിരുന്നു പഴംപൊരി കഴിച്ചിട്ട്. നമ്മൾ വീട്ടിലുണ്ടാക്കുമായിരുന്നു, എന്നാലും ഈ ഇവിടുത്തെ ഇങ്ങനെ മേടിച്ച് കഴിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറൊരു ടേസ്റ്റാണല്ലോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് പഴംപൊരി വാങ്ങി. അതുപോലെ തന്നെ നമ്മൾ കുറേ നാൾ കൊണ്ട് വാങ്ങിക്കാണ്ടിരുന്നൊരു സംഭവം ഉണ്ടായിരുന്നു, ഡ്രീം കേക്ക്. അപ്പം അതും ഇപ്രാവശ്യം ഞാനങ്ങനെ ഓരോ പ്രാവശ്യം വാങ്ങിക്കാൻ ചെല്ലുമ്പോഴും ഇങ്ങനെ മാറ്റി മാറ്റി വിടുമായിരുന്നു. കാരണം അത് അത്യാവശ്യം നല്ലൊരു 800-900 ആ ഒരു റേറ്റൊക്കെ വരുന്നതാണല്ലോ. അപ്പം ഞാൻ അത്രയ്ക്കൊരു സംഭവം ഉള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല ഇത്. അപ്പോൾ ഇപ്രാവശ്യം കയറി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ചെറിയ ജാറിനകത്തായിട്ട് കിട്ടി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതൊരെണ്ണം വാങ്ങിക്കൊണ്ട് വന്നു. എന്തായാലും ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് അറിയണമല്ലോ. അപ്പം നമുക്കിതൊന്ന് പൊട്ടിച്ച് നോക്കാവേ. ചെറിയ ബോക്സ് ആണെങ്കിൽ നല്ല പാക്കിംഗ് ഒക്കെയാണ് കേട്ടോ. അങ്ങനെ നമ്മളിത് പൊട്ടിച്ചു. നമ്മുടെ എന്താ പറയുക, കോമ്പാക്ട് പൗഡർ ഇല്ലേ, അതിൻ്റെയൊക്കെ ഒരു ഫ്രണ്ട് മോൾവശം പോലെ ഇരിക്കുന്നു. പക്ഷെ ഇത് ഭയങ്കര തിക്കാണ് കേട്ടോ. അതിൻ്റെ താഴെ ഇത് ചോക്ലേറ്റ് ആണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഞാൻ വിചാരിച്ചു വെറുതെ ഇങ്ങനെ തോണ്ടിയെടുക്കാമെന്ന് വിചാരിച്ചു ഒന്ന് തോണ്ടി നോക്കി, പക്ഷേ കിട്ടിയില്ല. ഇത് ശരിക്കും നമ്മൾ പ്രസ് ചെയ്ത് തന്നെ പൊട്ടിക്കണം. അപ്പം എന്തായാലും ഇതിൻ്റെ ഉള്ളിൽ എന്താ സംഭവം എന്നുള്ളത് ഞാനൊന്ന് നോക്കട്ടെ. ആദ്യമായിട്ടാണ് ഞാനിത് പൊട്ടിക്കുന്നത് കേട്ടോ. നന്നായിട്ട് അതിൻ്റെ ഉള്ളിൽ ശരിക്കും ക്രീമിയാണ്. ആ മുകളിലത്തെ ഒരു ലെയർ മാത്രമാണ് അത്ര തിക്കായിട്ടിരിക്കുന്നത്. കണ്ട, ഇതാണ് അതിൻ്റെ ഉള്ളിൽ വരുന്നത്. കുറച്ചും കൂടെ താഴേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു വൈറ്റ് ക്രീം കിട്ടും. അതിൻ്റെ താഴെ ശരിക്കും പറഞ്ഞാൽ കേക്കാണ്, ചോക്ലേറ്റ് ക്രീം കേക്ക്, ഈ ഒരു രീതിയിലാണ് ഇത് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് കേട്ടോ. എന്തായാലും നമുക്കൊന്ന് കഴിച്ച് നോക്കാം. ആദ്യമായിട്ട് ഡ്രീം കേക്ക് കഴിക്കുന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെൻ്റ് ഒക്കെ എനിക്കുണ്ട്. എന്നാലും പിള്ളേർക്ക് കഴിക്കാൻ കൊടുക്കാണ്ട് കഴിക്കുന്നത് എന്താണെന്ന് നിങ്ങൾ വിചാരിക്കരുത് കേട്ടോ. കൊടുക്കുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്. ഇനിയുള്ളതെല്ലാം അവർക്ക് തന്നെയാണ്. ഞാനിപ്പോൾ ജസ്റ്റ് ഇതിന് വേണ്ടിയിട്ടൊന്ന് പൊട്ടിച്ചെന്നേ ഉള്ളൂ. ഞാൻ പ്രതീക്ഷിച്ചത് അത്ര ഒരു ടേസ്റ്റ് ഫീൽ ചെയ്തില്ല. ഒന്നാമത്തെ കാര്യം എനിക്ക് ഈ ഡാർക്ക് ചോക്ലേറ്റിൻ്റെ ടേസ്റ്റ് അത്ര ഇഷ്ടമല്ല. അപ്പോൾ അതിൻ്റെ കൂടെ പിന്നെ ക്രീമൊക്കെ ഉള്ളത് കാരണം കുറച്ചൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പിടിച്ച് നിൽക്കാമെന്ന് മാത്രം. ഈ പറയുന്നത് പോലെ ഈ ഇപ്പം നമ്മുടെ റീൽസിലും കാര്യങ്ങളിലൊക്കെ കണ്ടിരുന്നത് പോണക്ക് അത്ര വലിയൊരു സംഭവമായിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല കേട്ടോ.
ഇതിനേക്കാളും ഭേദം എനിക്കിഷ്ടമായത് സാധാരണ കേക്കാണ്. പക്ഷേ പിള്ളേർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു സംഭവമായിരുന്നു ഇത്. മൂന്ന് പേരും കൂടെ ഇത് നമുക്കിങ്ങനെ കട്ട് ചെയ്യാൻ പറ്റത്തില്ലല്ലോ, സ്പൂൺ ഉപയോഗിച്ചിട്ട് കോരിയെടുക്കാനേ പറ്റുള്ളൂ. അപ്പോൾ മൂന്ന് പേരും കൂടെ അത് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ നേരം കൊണ്ട് നമുക്ക് വൈകിട്ടത്തേക്കുള്ള കറി റെഡിയാക്കി എടുക്കണം. ഇവിടെ എല്ലാവരും ഒന്നും നമ്മൾ വൈകുന്നേരം സ്നാക്സ് ഒന്നും ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിക്കുകയില്ല. പപ്പയ്ക്കും മമ്മിക്കൊക്കെ വൈകിട്ട് ചോറ് തന്നെ വേണം കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമുക്ക് ജസ്റ്റ് കറി ഉണ്ടാക്കാതിരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഇന്നുണ്ടാക്കുന്നത് തക്കാളി മോരുകറിയാണ് ഉണ്ടാക്കുന്നത്. തക്കാളി മുരിങ്ങക്കായും തക്കാളിയും കൂടി ഇട്ടിട്ട് നമ്മൾ മോരുകറി വെക്കാറുണ്ട്. അത് വേറൊരു രീതിയിലാണ്. ഇത് ജസ്റ്റ് തക്കാളി മാത്രം ഇട്ടിട്ട് നമ്മൾ വെക്കുന്ന ഒരു മോരുകറിയാണ്. വളരെ എളുപ്പമാണ് നമുക്ക് ഉണ്ടാക്കാനായിട്ട് കേട്ടോ. ഇതിനകത്താണെങ്കിൽ അധികം ഐറ്റങ്ങളൊന്നും ആവശ്യമില്ല. തേങ്ങ, ജീരകം, വെളുത്തുള്ളി ഇത്രയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കും നമ്മൾ. അധികം വെള്ളമൊന്നും ചേർക്കാതെ. ചിലരെന്ത് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടേക്ക് മോരും കൂടി ഇട്ട് അരയ്ക്കുന്ന കാണാം. ഇപ്പം ഞാനെന്തായാലും ഈ കറിക്ക് ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. ആദ്യം തേങ്ങ, വെളുത്തുള്ളിയും ജീരകവും ഇട്ട് അരച്ചെടുത്ത് അതിട്ട് ശരിക്കും നമ്മൾ മൂപ്പിച്ചതിനൊക്കെ ശേഷമാണ് മോരൊഴിക്കുള്ളൂ. ഫസ്റ്റ് നമുക്ക് മോര്, ഈ പുളിയുള്ള കറികളൊക്കെ വെക്കുമ്പോഴത്തേക്കും ഞാൻ മോരുകറി മാത്രമല്ല, അപ്പോൾ മാങ്ങാക്കറി ആണെങ്കിലും മീൻകറി ആണെങ്കിലും ഒക്കെ എണ്ണ ചൂടായി കഴിയുമ്പോഴത്തേക്കും അതിനകത്ത് ആദ്യം ഉലുവയിട്ട് പൊട്ടിച്ചിട്ടാണ്, ഉലുവ ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം മാത്രമാണ് കടുകിടാറുള്ളൂ. പുളിയുള്ള കറികൾക്ക് എല്ലാത്തിനും അങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നെ അതിനകത്തേക്ക് പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മൾ ചുവന്ന ചെറിയ കുഞ്ഞുള്ളി ആണെന്നുണ്ടെങ്കിൽ കുഞ്ഞുള്ളി, അതല്ലാന്നുണ്ടെങ്കിൽ സവാള ഏതെങ്കിലും ഒരെണ്ണം. കുഞ്ഞുള്ളി ആണെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടായിരിക്കും. ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇപ്പോൾ സവാള എടുത്തതേ ഉള്ളൂ, തോട് പൊളിക്കാനൊക്കെ എളുപ്പത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ അത് ശരിക്കൊന്ന് മൂത്ത് വന്നതിന് ശേഷം അതിനകത്തേക്ക് കറിവേപ്പില, പിന്നെ ഇഞ്ചി പച്ചമുളക് ചേർക്കണമെങ്കിൽ ചേർക്കാം. ആ രീതിയിൽ നന്നായിട്ട് ചേർത്തതിന് ശേഷം അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, നമ്മുടെ തക്കാളിക്ക ചിലർക്ക് അധികം കടിക്കുന്ന ഇഷ്ടമല്ല. അപ്പോൾ ഇവിടെ ശരിക്കും ഒന്ന് ഉടയുന്നതാണ് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് ഞാനത് കുക്കറിൽ മഞ്ഞളും ഉപ്പും മഞ്ഞളും ഇട്ടിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് വേവിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു കൂട്ട് കറിവേപ്പില, ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം ഒന്ന് മൂത്ത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും അതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇത്രയും കാര്യങ്ങൾ മാത്രമേ ഇതിനകത്ത് ആവശ്യമുള്ളൂ നമുക്ക്. അപ്പോൾ അതൊന്ന് ശരിക്കും ഒന്ന് മൂപ്പിച്ചെടുക്കണം, പച്ച ചുവയ്ക്കാതെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം അതിനകത്തേക്ക് നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ കൂട്ട് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ അത് എന്നിട്ട് ഒന്ന് വഴറ്റിയെടുക്കുകയും ചെയ്യും. നമ്മൾ സാധാരണ കാളനൊക്കെ ഉണ്ടാക്കില്ലേ, അപ്പം ഇതിനകത്തേക്ക് ഈ ഒരു എന്താ പറയുക, തക്കാളിക്ക് പകരം നമ്മൾ വാഴയ്ക്കാണ് ചേർക്കുന്നതെന്നുണ്ടെങ്കിൽ കാളനാക്കി എടുക്കാം, അത്രയേ ഉള്ളൂ വ്യത്യാസം വരുന്നത്. അപ്പോൾ നന്നായിട്ട് ഇത് ഒന്ന് മൂപ്പിച്ചെടുക്കും. അതിൻ്റെ ആ ഒരു പച്ചപ്പൊക്കെ ഒന്ന് മാറി ശരിക്കൊന്ന് മൂത്ത് വന്ന് കഴിയുമ്പോഴത്തേക്കും ഇതിനകത്തേക്ക് ഇനിയാണ് നമ്മൾ തൈര് ഉടച്ചിട്ട് ഒന്നുകിൽ നമ്മൾ മിക്സിയിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ ശരിക്കൊന്ന് ഉടച്ചെടുത്തതിന് ശേഷം തക്കാളി ഇട്ട് ഒന്ന് മൂപ്പിച്ചതിന് ആ ഇതിനകത്തേക്ക് കൂട്ടിനകത്തേക്ക് ഒന്നുകിൽ തക്കാളി അല്ലെങ്കിൽ വാഴയ്ക്ക നമ്മൾ ചേർത്ത് കൊടുക്കുക. അതായത് തേങ്ങ ഇട്ട് ശരിക്കും മൂത്ത് വന്ന് കഴിയുമ്പോഴത്തേക്ക് അതിനകത്തേക്ക് തക്കാളി അല്ലെങ്കിൽ വാഴയ്ക്ക നമ്മൾ ഏതാണോ ഇതിനകത്ത് കഷ്ണമായിട്ട് ഇട്ട് കൊടുക്കുന്നത് അത് അതിനകത്തേക്ക് ചേർത്ത് മൂപ്പിച്ച് ഒന്ന് തിളച്ചൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും ഇതിനകത്തേക്ക് ഇനി അടിച്ച് വെച്ചിരിക്കുന്ന തൈരും കൂടെ ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മോര് കറി റെഡിയായി. വളരെ എളുപ്പത്തിൽ പെട്ടെന്നൊക്കെ നമുക്കൊരു കറി വേണമെന്നുണ്ടെങ്കിൽ 10 മിനിറ്റ് കൊണ്ടൊക്കെ തയ്യാറാക്കാൻ പറ്റുന്നൊരു സംഭവം. എപ്പോഴും നമ്മുടെ വീട്ടിലുള്ള ഐറ്റം തന്നെയാണല്ലോ തക്കാളിയും ഈ പറയുന്ന മോരും കാര്യങ്ങളെല്ലാം എപ്പോഴും നമ്മുടെ വീട്ടിലുണ്ട്. അപ്പോൾ അത്യാവശ്യത്തിന് ഇനിയിപ്പം പുളി കൂടുതലാണെന്നുണ്ടെങ്കിൽ ഉപ്പിൻ്റെ കൂടെ ഒരു പൊടിക്ക് പഞ്ചസാരയും കൂടി ചേർക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ആ പുളി അങ്ങോട്ട് കുറഞ്ഞ് കിട്ടും നമ്മുടെ മോരിൽ. ഇതിപ്പോൾ അത്യാവശ്യത്തിന് മാത്രമേ പുളി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല, നമ്മൾ ഉപ്പ് മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇനി ഇതൊന്ന് എന്താ പറയുക, ഇതിപ്പോൾ വൈകിട്ടത്തേക്ക് അവർക്കുള്ളതായി. എനിക്കങ്ങനെ പ്രത്യേകിച്ച് വൈകിട്ട് അങ്ങനെ ചില സമയങ്ങളിലൊക്കെ ഞാൻ കഴിക്കുള്ളൂ, അല്ലാത്തപ്പോൾ അങ്ങനെ കഴിക്കലൊന്നുമില്ല. അപ്പോൾ എന്ത് തന്നെ ആയാലും നമ്മുടെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇരുന്ന സമയത്ത് അനിയനും അനിയൻ്റെ കുഞ്ഞുങ്ങളെയും കൊണ്ട് വൈഫ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ഞങ്ങളുടെ കൂടിയിട്ട് ഇനി കളിയും ചിരിയൊക്കെ ആയിട്ട് പിള്ളേർ കുറച്ച് സമയം അങ്ങനെ അങ്ങോട്ട് പോയി. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് നമുക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈവനിങ്ങിലേക്ക് ചായ ഉണ്ടാക്കുക അത്രേ വരുന്നുള്ളൂ. അപ്പോൾ ഇവർക്ക് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർ ചായ കുടിക്കലൊക്കെ കുറവാണ്. അപ്പോൾ അവർക്കൊന്നുകിൽ എന്തെങ്കിലുമൊക്കെ പാല് കൂടുതൽ വരുന്ന ഐറ്റംസ്, അതായത് ഓട്സോ അല്ലെങ്കിൽ സേമിയ പായസം, പിന്നെ ഈ ഗോതമ്പുണ്ടല്ലോ, നുറുക്ക് ഗോതമ്പ്, അതിനകത്ത് പാലും ശർക്കരയൊക്കെ ഇട്ടിട്ട് ഞാൻ പായസം പോലെ ഉണ്ടാക്കിയെടുക്കാറുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ ഏതെങ്കിലും ഒരു രീതിയിൽ ഉണ്ടാക്കി അവർക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇരുന്നപ്പോഴാണ് നമ്മുടെ ഗ്യാസ് ചേട്ടൻ വന്നത്. ഗ്യാസ് തീരാറായായിരുന്നു. ദൈവമേ, അത് എങ്ങനെയെങ്കിലും ഒന്ന് വന്നാൽ മതി എന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്ന സമയത്ത് നമ്മൾ ഓൺലൈനാണ് ബുക്ക് ചെയ്യുന്നത് കേട്ടോ.
സമയമുണ്ടോ?
എന്നാലും ചില സമയങ്ങളിൽ വരാനായിട്ട് കുറച്ച് വൈകും.
5 മണി ആറായി. അത്ര സമയം ഇട്ടാൽ മതിയോ ഇനി?
അപ്പോൾ നമ്മൾ അച്ചപ്പം ഉണ്ടാക്കുന്നതായതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്നേ ഗ്യാസ് തീർന്നു പോകും.
അത്ര സമയം ഇട്ടാൽ മതിയോ?
അപ്പം ഗ്യാസ് വരാത്തതുകൊണ്ട് അരി വെള്ളത്തിലിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അപ്പയ്ക്കൊരു സംശയമാണ്, ഈ അരി ഞങ്ങൾ വെള്ളത്തിൽ ഇട്ടാലോ എന്നൊക്കെ. അപ്പോൾ അതൊക്കെ ആലോചിച്ച് ഞങ്ങൾ അരിയൊക്കെ വെള്ളത്തിലിട്ട് ഗ്യാസ് ചേട്ടനൊക്കെ പോയി. കുഞ്ഞുങ്ങൾക്ക് ഇന്ന് ഓട്സാണ് ഉണ്ടാക്കുന്നത്. അപ്പം എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു. കുഞ്ഞു വീഡിയോ ആണ്, വലിയ കാര്യമായിട്ടൊന്നും ഇല്ലെന്നുണ്ടെങ്കിലും ജസ്റ്റ് നമ്മളൊന്ന് വന്നു പോയി അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും എന്തെങ്കിലും അപാകതകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാനൊക്കെ മറന്നു പോകല്ലേ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ ബൈ.